വാർത്തകളിൽ ഇടം കിട്ടാതെ പോകുന്ന മനുഷ്യരെയും അവരുടെ പ്രശ്നങ്ങളെയും പൊതുജന ശ്രദ്ധയിലേക്ക് എത്തിക്കുകയെന്നത് പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രധാന സാധ്യതകളിലൊന്നാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ്. നാടിന്റെ വികസന പ്രശ്നങ്ങൾ പൊതുജന ശ്രദ്ധയിലേക്ക് എത്തിച്ച് അതിലിടപെടുകയെന്നതും പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രധാന സാധ്യതയാണെന്നും മന്ത്രി പറഞ്ഞു. കൂറ്റനാട് പ്രസ് ക്ലബ്ബ് ഓഫീസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം കാര്യങ്ങളിൽ തൃത്താലയിലെ മാധ്യമപ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ടെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. കൂറ്റനാട് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി മൂസ പെരിങ്ങോട് അധ്യക്ഷനായി. Kerala Media Persons Union N G O chairman V Syed Edappal മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എം എൽ എമാരായ V T Balram, V K Chandran, block panchayat vice president P R Kunhunni, K P C C നിർവാഹക സമിതി അംഗം C V Balachandran, Chalissery panchayat president Vijeesh Kuttan, Anakkara panchayat president K Muhammad, Pattithara panchayat vice president Sebu Sadakathulla, block panchayat member Bava Maliyekkal, C P M area secretary T P Muhammad, B J P മണ്ഡലം പ്രസിഡന്റ് ഒ എസ് ഉണ്ണികൃഷ്ണൻ, ചാലിശ്ശേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മൌലവി, മുസ്ലിം ലീഗ് നേതാവ് S M K Thangal, N C P ജില്ലാ സെക്രട്ടറി തമ്പി കൊള്ളന്നൂർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം T P Zakir, S D P I മണ്ഡലം president Nasar, press club secretary Ismail Perumannur, treasurer Raghu Perumannur എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനെത്തിയ വിശിഷ്ടാതിഥികൾക്ക് പ്രസ് ക്ലബ്ബ് വക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഡയറിയും സമ്മാനിച്ചു. ഉദ്ഘാടന ചടങ്ങിന് പ്രസ് ക്ലബ്ബ് രക്ഷാധികാരി സി കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പ്രദീപ് ചെറുവാശ്ശേരി നന്ദിയും പറഞ്ഞു. കൂറ്റനാട് ഗുരുവായൂർ റോഡിലെ പെട്രോൾ പമ്പിന് സമീപത്തെ ബ്ലൂ ഡയമണ്ട് ബിൽഡിംഗിലാണ് പ്രസ് ക്ലബ്ബ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്.